എന്റെ ജീവിതം നശിപ്പിച്ചത് ജീവനാണ്, അവന്റെ മുഖം പോലും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞത് ഞാനല്ല, അനുമോളാണ്. ഇനി നിങ്ങൾ പറ, അനുവിന്റെ മുൻകാമുകനാണോ അതോ ബെസ്റ്റ് ഫ്രണ്ട് ആണോ? കോര കോര കിടന്ന് കമന്റ് ബോക്സുകളിൽ നിങ്ങൾ കിടന്ന് പറയുന്നുണ്ടായിരുന്നു ബെസ്റ്റ് ഫ്രണ്ട്, എടാ നാണമില്ലാത്തവനെ, മറ്റവനെ, മറിച്ചവനെ, രണ്ടുപേരെ കുറിച്ച് അലിഗേഷൻ പറയുമ്പോൾ നിനക്ക് എന്താണെന്ന് അറിയാമോ? അവർ എന്തെല്ലാം ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, അവർ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ നീ കാണണമായിരുന്നു, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്തില്ല എന്നാണോ നീ കണ്ട തെറ്റ്? പറ, ഇതിന്റെ അർത്ഥം എന്താ മക്കളെ? എനിക്ക് അവന്റെ മുഖം പോലും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല, എന്റെ ജീവിതം നശിപ്പിച്ചത് അവനാണെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനുവിന്റെ സ്ഥിരം ഇതൊക്കെ കേൾക്കാം വളരെ വ്യക്തമായിട്ട്. ജീവനെ മൈൻഡ് കൂടെ അനു ചെയ്തിട്ടില്ല, അവർ തമ്മിൽ മിണ്ടിയിട്ടില്ല. ജീവൻ കെട്ടിപ്പിടിക്കാൻ വന്നപ്പോൾ ഒഴിഞ്ഞു മാറി, ഒരു വിധത്തിൽ ഇങ്ങനെ തട്ടിയിട്ട് ആ ഓക്കെ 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 എന്ന് പറഞ്ഞു പോയി. എന്താ മക്കളെ, എനിക്ക് കമന്റ് ബോക്സിലെ കുഞ്ഞുങ്ങളോട് തെറി വിളിക്കേ വിളിക്കും മക്കളെ. ഇത് ഇന്ന് എനിക്ക് ആഘോഷിക്കാനുള്ള രാവാണ്. കാരണം സത്യം അറിഞ്ഞിട്ട് കിടന്ന് ചെലക്കണം, ഓക്കെ? അല്ലെങ്കിൽ വാ പൂട്ടി മിണ്ടാതെ സത്യം അറിയുന്നവരെ നോക്കി ഇരിക്കണം. ഞാൻ അന്നേ നിങ്ങളടുത്ത് പറഞ്ഞതാണ്, ഇത് പ്രൊമോഷൻ എന്നും പറഞ്ഞ് കൊണ്ടുവരുന്നത് അനുമോക്ക് എന്താ പറയുക, ഒരു നല്ല തിരിച്ചടി, ഒരു മാനസികമായ പിരിമുറുക്കം ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ നിങ്ങളെല്ലാരും പറഞ്ഞു അയ്യോ അനുവിനെ സപ്പോർട്ട് ചെയ്യും, അനുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, മറ്റേ ഫ്രണ്ടാണ്, മറിച്ച ഫ്രണ്ടാണ്. എവിടെ പോയി നിങ്ങളൊക്കെ? വരൂ വരൂ, ഞാൻ കാണട്ടെ ആർമികളുടെ രോഷാകുലമായ പ്രവർത്തികൾ ഞാനൊന്ന് കാണട്ടെ മക്കളെ. എവിടെ പോയി? ഹോ, ലൈവിൽ ഈ പറഞ്ഞ പോലെ 12:30 മുതൽ 1:30 വരെ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ തലേന മന്ത്രം ടാസ്കിനകത്ത് ആദ്യം അഭിലാഷ്, പിന്നെ ലക്ഷ്മി, പിന്നെ നെവിൻ, ബിന്നി, ജിഷിൻ, ഇവർ 5 പേരും സ്റ്റോർ റൂമിന്റെ അവിടെ വന്ന് നിൽക്കുന്നു. സ്റ്റോർ റൂമിന്റെ അവിടെ വന്ന് നിൽക്കുമ്പോൾ സ്റ്റോർ റൂം തുറക്കുന്നു. അകത്ത് ഈ പറയുന്ന പോലെ ജീവനും ഉണ്ട് സൂഫിയും ഉണ്ട്. രണ്ടുപേരും ഒരു തലേണ പിടിച്ചിങ്ങനെ ഹാപ്പി കപ്പിൾസ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു തലേണയും പിടിച്ച് അങ്ങനെ നിൽക്കുവാണ്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നു. ജീവനും അതുപോലെ തന്നെ സൂഫിയും കൂടെ സ്റ്റോർ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് അനുവും ആദിലയും കൂടി കയറി വരുന്നു. അപ്പൊ അനു എൻ്റെ അമ്മേ എന്നിങ്ങനെ പറയുന്ന ഒരു സാധനം ഉണ്ട്. ജീവൻ വന്നു, അനുവിന്റെ അടുത്ത് നിൽക്കുന്ന ആദിലയുടെ അടുത്ത് വരെ വന്ന് കൈ കൊടുക്കുന്നു. അനുവിന് കൈ കൊടുക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ആരും അനുവിന് കൈ കൊടുത്തിട്ടില്ല. പോട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. അപ്പൊ അനു അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു, അനുവിന് മാത്രം കൈ കൊടുക്കുന്നില്ല. അനു നേരെ ആദില എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ നേരെ ഫസ്റ്റ് പിന്നെ പോകുന്നത് നേരെ ബെഡ്റൂമിൽ കയറുന്നു. ബെഡ്റൂമിൽ കയറി ഉടനെ ഷാൾ എടുത്തിടുന്നു. ഇത്രയും നേരം ഷാളിടാത്ത അനു ജീവൻ വരുന്ന കാണുമ്പോൾ ഓടുന്നു, കയറുന്നു. നമ്മളെല്ലാം മുസ്ലിംസ് ഉസ്താദ്മാരെ കാണുമ്പോൾ കാണും കണക്ക് പോയി ഷാൾ എടുത്തിട്ട് നേരെ ആതിരയെ വിളിച്ചുകൊണ്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് ഡ്രസ്സിംഗ് റൂമിൽ കൊണ്ടുപോയിട്ട് നമുക്ക് പിന്നെ അതിനകത്ത് ഹെഡ്സെറ്റ് വെച്ചിരുന്ന് കഴിഞ്ഞാലേ കേൾക്കാൻ പറ്റത്തുള്ളൂ. അത്രയും ചെറിയ വോയിസ് ആണ്. കയറിയിട്ട് ഒരു സാധനം, ഒരു ഈ സൗണ്ട് നമുക്ക് കേൾക്കാം. ഇത് എന്തിന്റെ സൗണ്ട് ആണെന്ന് അറിയാമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അനു എപ്പോഴും കരച്ചിൽ വരുമ്പോൾ ഒരു സാധനം കാണിക്കുന്നത് ഇങ്ങനെ ഈ സൗണ്ട് ഇത് വളരെ വ്യക്തമായിട്ട് ലൈവിൽ നിന്ന് എവിഡന്റ് ആണ്. എന്നിട്ട് തൊട്ട് പിറകെ നൂറേം വരുന്നുണ്ട്. വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, എന്റെ ജീവിതം നശിപ്പിച്ചവനാണ് അവൻ, ഞാൻ എന്റെ ലൈഫിൽ ഒരു തവണ പോലും ഇവന്റെ മുഖം കാണരുതെന്നാണ് ആഗ്രഹിച്ചത്, എന്നിട്ടിപ്പോ ഇതിങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ മാനസികമായിട്ട് തകരണം. അപ്പൊ അത് കള, അത് കഴിഞ്ഞ കാര്യമാണെന്ന് ആദില പറയുന്ന വളരെ വ്യക്തമായിട്ട് നമുക്ക് കേൾക്കാം. നീ സ്ട്രോങ് ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അനു അതിനകത്തൊന്ന് കരയുന്നുണ്ട്. ഏങ്ങി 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 കരയുന്ന ശബ്ദം നമുക്ക് കേൾക്കാം ഡ്രസ്സിംഗ് റൂമിനകത്ത് നിന്ന്. ഓക്കെ, അങ്ങനെ അനു അതിനകത്തുനിന്ന് കരഞ്ഞോണ്ട് കണ്ണ് കലങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ജീവന്റെ അടുത്ത് മിണ്ടുന്നില്ല. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും സോഫയിൽ വന്നിരിക്കാൻ പറയുന്നു. ജീവൻ വന്നിരിക്കുന്നു. ജീവന്റെ തൊട്ടപ്പുറത്ത് സൂഫി ഇരിക്കുന്നു. രണ്ട് പേരെ തൊട്ടപ്പുറത്ത് അനു ഇരിക്കുന്നു. അനു അവിടെ നിന്ന് എഴുന്നേറ്റ് ഇപ്പുറത്തിരിക്കുന്നു. ആദിലയുടെ അടുത്ത് ഇപ്പം അനു ഈ സംഭവം പറഞ്ഞതുകൊണ്ട് ആദില എന്ത് ചെയ്യുന്നു? എഴുന്നേറ്റ് വീണ്ടും വന്ന് അനുവിന്റെ ഇപ്പുറത്തിരിക്കുന്നു. അങ്ങനെ ജീവനും സൂഫി ഇരിക്കുന്നതിന്റെ 5 പൊസിഷൻ, 2 പൊസിഷൻ മാറിയിരുന്ന അനു മൂന്നാമത്തെ പൊസിഷനിൽ കയറിയിരിക്കുന്നു. അവിടെ നിന്ന് ആദില വന്ന് 4ആക്കുന്നു, പിന്നെ 5 ആവുന്നു. അങ്ങനെ 5 പൊസിഷൻ മാറിയാണ് അനു ഇരിക്കുന്നത്. അത്രയ്ക്ക് അത്രയ്ക്ക് അനുവിന് ഇഷ്ടമല്ല. അപ്പൊ പിന്നെ എന്താണ് ബന്ധം? ബെസ്റ്റ് ഫ്രണ്ട് ആണോ ഇനിയും? ജീവിതം നശിപ്പിച്ചവനാണ്, ഷോൾ എടുത്തിടുന്നു. ഇതൊക്കെ എനിക്കത്ര നിസ്സാരമായിട്ട് തോന്നുന്നില്ല. ഇത് ഞാൻ ഇങ്ങനെ ഇരുന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ റിവ്യൂ പറയാത്തതാണ്. പക്ഷെ ഞാൻ പറയുന്നത് അത്രമാത്രം തെളിവുകൾ ആ സാധനത്തിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. Then അവർ പ്രൊമോഷന് വന്നതാണ്. അവരുടെ പ്രൊമോഷനും കാര്യങ്ങളെല്ലാം കാണിക്കുന്നു. പോവാൻ ഇറങ്ങുന്നു. പോവാൻ ഇറങ്ങുന്ന സമയത്ത് ആദില, നൂറ, അനു ഇവരെല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും അവിടെ ഉണ്ട്. അപ്പൊ എല്ലായിടത്തും ബായ് പറഞ്ഞിട്ട് അടുത്ത് നൂറയ്ക്ക് കൈ കൊടുക്കുന്നു, ആദിലയ്ക്ക് കൈ കൊടുക്കുന്നു. അനു ഇതിന്റെ പിറകെ ഇപ്പം ആദില നൂറയ്ക്ക് അനു ഇതിന്റെ പിറകെ ഇങ്ങനെ ഒളിച്ച് മാറി ഒളിച്ച് മാറി ഇങ്ങോട്ട് വരുമ്പോൾ ജീവൻ അനുവിന്റെ കൂടെ വന്നിട്ട് ശേഷം എന്താ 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 എന്ന് വെച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ തോളിലിങ്ങനെ ജസ്റ്റ് ഒന്ന് തട്ടി. അനു ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. എന്നിട്ട് ജീവൻ ഇറങ്ങി പോവാണ് വീട്ടിൽ നിന്ന്. ഇതിൽ നിന്ന് എന്താണ് മക്കളെ മനസ്സിലാക്കേണ്ടത്? സൈബർ അറ്റാക്കുകൾ ചെയ്യുമ്പോൾ വ്യക്തമായി അറിഞ്ഞൂടെങ്കിൽ ഈ പാൽക്കുപ്പിയില്ലേ, പാൽക്കുപ്പി അത് കുടിച്ചോണ്ടിരിക്കുക, അല്ലാതെ ആവശ്യമില്ലാതെ വന്ന് പറയരുത്. ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയാറുള്ളതാണ്. ഒരാൾ കുറേ നേരം മുമ്പ് ഞാൻ കമന്റ് കണ്ടായിരുന്നു രാവിലെ ഇട്ട വീഡിയോയിലും, എടാ അനുവിനൊരു ലൈഫുണ്ട്, നീ അത് നശിപ്പിക്കരുത്. അനു തന്നെ തുറന്ന് കാട്ടിയല്ലോ, തുറന്ന് പറഞ്ഞല്ലോ, വിശ്വാസമായല്ലോ, മതിയല്ലോ, തീർന്നല്ലോ. അതാണ്. ഞാൻ ഒരാളുടെയും പേഴ്സണൽ ലൈഫ് നശിപ്പിക്കാനായിട്ട് ബിഗ് ബോസിന്റെ സമയത്ത് വീഡിയോസ് ഇടാറേ ഇല്ല. ഞാൻ നിങ്ങൾക്കത് അറിയാന്നുള്ള കാര്യമാണ്. എന്നിട്ട് എന്തുകൊണ്ട് അൻസിഫ് ഇങ്ങനെ ഒരു കാര്യം ഇട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉള്ളതായ കാര്യമാണ് മക്കളെ. ഈ പറഞ്ഞ പോലെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, അതിനകത്ത് ജീവൻ ഒരു പ്രൊമോഷന് വേണ്ടി ആയാലും വന്നാലും അനു മാനസികമായിട്ട് അടിപ്പെടും. എന്തുകൊണ്ട് അടിപ്പെടും? കാരണം ആ പഴയ ട്രോമകൾ ഒരു പക്ഷേ ഉണ്ടായിരിക്കും. എന്താണ് കാര്യം നമുക്കറിയില്ല, നമ്മളെ തിരക്കാൻ പോകേണ്ട കാര്യമില്ല. അതിനകത്തുനിന്ന് വളരെ എവിഡന്റ് ആണ് സംഭവം, വളരെ എവിഡന്റ് ആണ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അതിനുശേഷം അനുവിൻ്റെ അടുത്ത് വന്ന് ഈ പറയുന്ന പോലെ ജീവൻ പോയതിനു ശേഷം അനുവിൻ്റെ അടുത്ത് അഭിലാഷ് എന്ന് ചോദിക്കുന്നത് എന്താണ് അനു നീ ഇങ്ങനെ ഡൾ ആയിരിക്കുന്നത്, അനു ഒരുമാതിരി ആവുന്നു. അപ്പൊ അത് എനിക്ക് പീരീഡ്സ് ആണ് എന്ന് പറഞ്ഞാൽ അനു ഇങ്ങനെയാണ് പറഞ്ഞത്, അത് എനിക്ക് പീരീഡ്സ് ആണ് എന്ന് പറഞ്ഞാൽ അനു അങ്ങ് ഒതുങ്ങി മാറുന്നു. നേരെ ഡ്രസ്സിംഗ് റൂമിൽ പോയി ഒളിച്ചിരിക്കുന്നു, താഴെ കുത്തിയിരുന്നു, അവിടെ വന്ന് ഓപ്പോസിറ്റ് ആദിലെ ഇരിക്കുന്നു, വിഷയം മാറ്റി പിന്നെ വേറെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.